ആശാനെ നമസ്കാരം. ഇയാളെ അറിയാമോ? ഇല്ലെങ്കിൽ ഒന്നുകൂടി കാണിച്ചു തരാം, കാണാം. ഇതാണ് ഇന്ത്യ വിരുദ്ധനായ മാൽദീപിയൻ പ്രസിഡന്റ് മുയ്സു. 2023 പ്രസിഡന്റ് മുയ്സു അധികാരമേറ്റ് ആഴ്ചകൾക്ക് ശേഷം കഴിഞ്ഞ വർഷം നവംബർ വരെ 77 ഇന്ത്യൻ സൈനികർ മാലദ്വീപിനുള്ളിൽ നിലയുറപ്പിച്ചിരുന്നു. 1988 അന്നത്തെ പ്രസിഡന്റിന്റെ വിമതരുടെ കയ്യിൽ നിന്നും ഇന്ത്യ രക്ഷിച്ചെടുത്ത ചരിത്രം മുതൽ സൈനിക പരിശീലനം തുടങ്ങിയ കാര്യങ്ങളിൽ വരെ മാലദ്വീപിനെ ഇന്ത്യ സഹായിച്ചിരുന്നത് നീണ്ട കാലത്തെ ചരിത്ര സത്യം. ഇന്ത്യ ഔട്ട് ക്യാമ്പയിൻ ആരംഭിച്ചത് വളരെ പിന്നീട് 2020-ലാണ്. ചൈന അനുകൂല ചായ്വുള്ള പ്രോഗ്രസീവ് പാർട്ടിയുടെ, അതായത് PPM Abdulla Yameen Abdul Gayoom 2013 പ്രസിഡന്റായത് മുതൽ നീരസം വളരുകയായിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി കരാറുകളുടെ നിബന്ധനകൾ അനുസരിച്ച് ഇന്ത്യ നൽകിയ ഹെലികോപ്റ്ററുകൾ പ്രവർത്തിപ്പിക്കുന്ന മാലദ്വീപ് ദേശീയ പ്രതിരോധ സേനയെ പരിശീലിപ്പിക്കാൻ ഇന്ത്യൻ ഉദ്യോഗസ്ഥരെ മാലദ്വീപിലേക്ക് അയച്ചിരുന്നു. ഈ ഹെലികോപ്റ്ററുകൾ മാനുഷിക ആവശ്യങ്ങൾക്ക് മാത്രമായിരുന്നു ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇന്ത്യ വിരുദ്ധ മണ്ഡലത്തിലെ ചിലർ, പ്രത്യേകിച്ച് യമീന്റെ പാർട്ടി PPM പറഞ്ഞത് ഇന്ത്യ ഈ ഹെലികോപ്റ്ററുകൾ സമ്മാനിച്ച് ഇന്ത്യ അവരുടെ രാജ്യത്ത് സൈനിക സാന്നിധ്യം സൃഷ്ടിക്കുകയാണെന്ന് ചിത്രീകരിക്കാൻ ശ്രമിച്ചു. അങ്ങനെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇന്ത്യ അവിടെ വിന്യസിച്ചിരുന്ന സൈനികരെല്ലാം തിരിച്ച് അവർ അയക്കുകയും ഇപ്പോൾ കിടന്ന് കരഞ്ഞ് കരഞ്ഞ് മോദിയുടെ കാല് നക്കുന്നു. കാര്യം ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ കഴിഞ്ഞ് ചൈനയുമായിട്ട് നല്ല ബന്ധം അങ്ങ് സ്ഥാപിച്ചു. ഒരു $300 കോടി കടമെടുത്തു. കടം കൊടുത്ത പണം ചൈന തിരിച്ചു ചോദിക്കാൻ തുടങ്ങിയതോടെ മാലദ്വീപും അവിടുത്തെ ഇന്ത്യ വിരുദ്ധ മുയ്സുവിന്റെയും ഗ്യാസ് ഔട്ടായി. ഈ സാഹചര്യത്തിൽ യേഷ്മാ എന്ന് വിളിച്ചുകൊണ്ട് കടക്കണിയിൽ നിന്നും കരകയറാൻ അങ്ങ് സഹായിക്കണം എന്ന് കരഞ്ഞ് ആവശ്യമുന്നയിച്ചിരിക്കുകയാണ് ഇന്ത്യ വിരുദ്ധ നേതാവ് ഹസൻ കുർസി. ഇതോടെ മാലദ്വീപിലെ സാഹചര്യം കൂടുതൽ വഷളായി എന്ന് വേണം പറയാൻ. കൊടുത്തില്ലെങ്കിൽ മാലദ്വീപിന്റെ അണ്ണാക്കി കൊടുക്കും അവൻ. നേരത്തെ ചൈനയിൽ നിന്നും കടം വാങ്ങിയ ശ്രീലങ്കയ്ക്ക് ഒടുവിൽ ഹമ്പൻടോട്ട എന്ന തുറമുഖം ചൈനയ്ക്ക് തീരെഴുതി കൊടുക്കേണ്ടി വന്നു. ചൈനയെ തൃപ്തിപ്പെടുത്താൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യയുടെ നാവികരെ മാറ്റിയതുൾപ്പെടെയുള്ള കടുത്ത നടപടിയിലേക്കാണ് ഇന്ത്യ വിരുദ്ധനായ മാലദ്വീപ് പ്രസിഡന്റ് മുയ്സു നീങ്ങിയത്. ചൈനയിൽ നിന്നും പണം കടം വാങ്ങുന്നത് നല്ലതിനല്ലെന്ന് പണ്ടേ ലോകബാങ്ക് മാലദ്വീപിനെ താക്കീത് ചെയ്തിരുന്നതാണ്. ഇന്ത്യയാകട്ടെ മാലദ്വീപിനോടുള്ള നിലപാട് കടുപ്പിച്ചോടെ ഇന്ത്യയിൽ നിന്നുള്ള ടൂറിസ്റ്റുകൾ മാലദ്വീപ് സന്ദർശിക്കാൻ വിമുഖത കാട്ടി. ഇതോടെ ടൂറിസത്തിൽ നിന്നുള്ള വരുമാനം തന്നെ ഒരുപാട് ഇടിഞ്ഞു. ഇതും മാലദ്വീപിന്റെ വരുമാനത്തെ നല്ല ഗണ്യമായിട്ട് ബാധിച്ചിരിക്കുകയാണ്.